ഇംഗ്ലണ്ടിന്റെ ആരാമമായ കെന്റിലെ പുണ്യപുരാതന മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് Aylesford പ്രയറി. പരിശുദ്ധ ദൈവമാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പിതാവിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം അഥവാ വെന്തിങ്ങ നൽകിയ വിശുദ്ധ ഭൂമിയും ലോകമെമ്പാടുമുള്ള മരിയ ഭക്തരുടെ ആത്മീയ സങ്കേതവുമാണ്. സീറോ മലബാർ രൂപതയുടെ മെത്രാൻ ജോസഫ് സാമ്പ്രിക്കൽ പിതാവും ഇരുപത്തിരണ്ട് അച്ഛന്മാരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി എട്ടാമത് Aylesford തീർത്ഥാടന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ജപമാല റാലിയാണ് ആദ്യം.
ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉഷകാല നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ ആലോകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സങ്കേതമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടിയേറ്റക്കാരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ രാജ്ഞി,
ഞങ്ങൾ
സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടുംബങ്ങളുടെ രാജ്ഞി.
uk വിവിധ ഇടവകളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കർമ്മലമാതാവിന്റെ അനുഗ്രഹത്തിനായി ഇവിടെ ഒത്തുകൂടി.
ഉത്തരീയ മാതാവിന്റെ ജപമാല റാലിയിലും ദിവ്യബലിയിലും പ്രദക്ഷിണത്തിലും പങ്കെടുക്കുവാൻ uk യുടെ വിദൂരങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ആത്മീയ ജീവിതവുമായി അഭേദ്യം ബന്ധപ്പെട്ടു നിൽക്കുന്ന വെന്തിങ്ങയുടെ ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ ബ്രിട്ടനിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ അനുഗ്രഹാരാമം കൂടിയാണ് ഈ പുണ്യഭൂമി. പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് വെന്തിങ്ങ നൽകിയ സൈമൺ സ്റ്റോക്ക് പിതാവിന്റെ തിരുശേഷിപ്പിന്റെ ഭാഗമായ തലയുടെ അസ്ഥി ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ആഘോഷകരമായ പ്രദക്ഷിണമാണ് ഈ തീർത്ഥാടനത്തിന്റെ മുഖ്യ ആകർഷണം. വിവിധയിടങ്ങളിൽ നിന്ന് വന്ന ഇടവകക്കാർ അവരവരുടെ ബാനറിനു പുറകിൽ വിശുദ്ധരുടെ രൂപവുമേന്തി അണിനിരന്നു.
വളരെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഉള്ളതിനാൽ ആർക്കും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
പരിശുദ്ധരാകുമാദൂതരെ പൈശൂന്യം കാണുമാറാകുകിൽ മർത്യരോടുന്നതാ കർത്താവിൻ തിരുമൈ നാം കൈക്കൊള്ളുകയാ.
രക്ഷാകരമായ രഹസ്യത്തിന്റെ ഓർമ്മപ്പെടുത്തലും ആഘോഷവുമാണ് വിശുദ്ധ കുർബാന. പരിശുദ്ധ കന്യകാമറിയത്തിലൂടെയാണ് ഈ രക്ഷാകരമായ രഹസ്യം ലോകത്തിലേക്ക് പ്രവേശിച്ചത്. അവൾ നമ്മുടെ സ്വർഗീയ അമ്മയാണ്. നാം അവളെ യഥാർത്ഥത്തിൽ നമ്മുടെ അമ്മയായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ബലഹീനതകളും ശക്തികളായി രൂപാന്തരപ്പെടുമെന്ന് ബിഷപ്പ് ജോസഫ് സാമ്പ്രിക്കൽ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെയും മാർ യൗസേപ്പ് പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
പ്രദക്ഷിണം നടയിൽ കയറിയ ഉടനെ തന്നെ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയും ദണ്ഡവിമോചനവും നടത്തി. തുടർന്ന് കർമ്മലമാതാവിന്റെ അനുഗ്രഹത്തിനായി uk യുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികളും ശുശ്രൂഷയിൽ പങ്കെടുത്ത വൈദികരെല്ലാവരും ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് സന്തോഷം പങ്കുവച്ച് എട്ടാമത് Aylesford തീർത്ഥാടനം ധന്യമാക്കി.
ഈ തിരുനാളിവിടെ സമയ സമാപിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, മറിയം എന്റെ എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
തുടർന്ന് തിരുനാളിന് പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവിരുന്ന്. സ്നേഹവിരുന്ന് എന്ന് പറഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി. പ്രിയമിത്രങ്ങളെ, വെന്തിങ്ങ മാതാവിൻ്റെ തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ച ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കാണാത്തവർക്ക് കാണുന്നതിനായി ഒന്ന് ഷെയർ ചെയ്യുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള നല്ല മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ തൽക്കാലം ഞാൻ വിട പറയുന്നു. This is Shaju and from U K.